ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവ്
ശിവാനി ചെയ്ത എല്ലാ കള്ളത്തരവും നിധി കയ്യോടെ പിടിക്കുകയാണ്. എന്നിട്ട് നിധി പറയുകയാണ്, ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിയിട്ട് ആ ബില്ല് പോലും കളയാനുള്ള സാമാന്യ ബുദ്ധി പോലും നിനക്കുണ്ടായില്ലല്ലോ എന്ന് ചോദിക്കാട്ടോ.
ആണ് അങ്ങനെ ശിവാനി നിധിയെ വെല്ലുവിളിക്കുകയാണ്. അധിക കാലമൊന്നും നിന്റെ കയ്യിൽ ഈ ചാവി ഇരിക്കില്ല.
ഈ അധികാരവും ഈ ചാവിയും എല്ലാം തന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. എന്നിട്ട് നിന്നെ ഈ വീടിൻ്റെ പടിയിറക്കി വിടുകയും
എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാൻ കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, നീ ചെയ്യുന്ന ഓരോ ചതിയും അത് നിനക്ക് തന്നെയാണ് പാരയായി മാറുക, അത് നീ ഓർത്തു വെച്ചോ. ശിവാനി, ഒരിക്കലും എന്നെ ഈ വീടിൻ്റെ പടിയിറക്കി വിടാൻ നിനക്ക് കഴിയില്ല, എന്നെയും ഗൗതമിനെയും പിരിക്കാനും നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നിധിയും അത്യാവശ്യം വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
പിന്നീട് നിധി ഗൗതമിനുള്ള പാലുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഗൗതം പാല് കുടിക്കുന്ന സമയത്ത് നിധിയോട് പറയാണ്, അല്ല നിധി, ഞാൻ ഉറങ്ങാൻ വേണ്ടി നീ ഇതിലും ഇനി ഉറക്ക ഗുളിക വല്ലതും ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് നിധി ഗൗതമിൻ്റെ ചെവി പിടിച്ച് വേദനാപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ശിവാനിയുടെ പോലെ ക്രൂരമായ മനസ്സൊന്നും എനിക്കില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അവൾ ഇത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആദ്യ രാത്രിയിലൊക്കെ ഭർത്താവിന് ഉറക്ക ഗുളിക ചേർത്തിട്ടുള്ള പാല് കൊടുക്കുമോ? എന്ത് വൃത്തികെട്ടവളാണ് എന്നൊക്കെ ശിവാനിയെക്കുറിച്ച് നിധി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, അല്ല നിധി, ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്ന് ചോദിക്കാട്ടോ. പിന്നെ എനിക്ക് ആ ശിവാനിയുമായിട്ട് പകല് മുഴുവനും വഴക്കുണ്ടാക്കിയിട്ട് എൻ്റെ മേലാസകലം വേദനിക്കുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അങ്ങനെ പറയരുത്, നീ ഉറങ്ങരുത്, ഇനിയും ഒരു പ്രധാനപ്പെട്ട കടമ്പ നമ്മുടെ ജീവിതത്തിൽ ബാക്കി കിടക്കുന്നുണ്ട് എന്ന് പറയട്ടോ.
ഇനി
അപ്പോൾ നിധി പറയാണ്, അതെ എങ്ങോട്ടാണ് ഈ വരുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മര്യാദക്ക് കിടന്നുറങ്ങാൻ നോക്കിക്കോ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, നീ ഇന്ന് ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി തർക്കിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗൗതമിൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ ഗൗതം ആരാ ഇപ്പോൾ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആ മെസ്സേജ് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആറുമായിരിക്കും മെസ്സേജ് വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ മെസ്സേജിൽ പറയുന്നത്, ഇന്ന് നല്ല കാലാവസ്ഥയാണ്, അത്യാവശ്യം തണുപ്പും നല്ല മഴയും ഒക്കെ ചെറുതായിട്ട് പുറത്ത് നടക്കുന്നുണ്ട്, അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും പറ്റിയ ഒരു കാലാവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു അർത്ഥം വെച്ചിട്ടുള്ള മെസ്സേജ് ആയിരിക്കും കേട്ടോ പാറു വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ തന്നെ നിധിക്കും ഗൗതമിനും കാര്യം മനസ്സിലാവുകയാണ്. എന്നിട്ട് പിന്നെ ഒരു വീഡിയോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെന്താ പാറു വീഡിയോ ആണല്ലോ അയച്ചിട്ടുള്ളത് എന്നങ്ങ് പറഞ്ഞ് ആ വീഡിയോ ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എനിക്ക് നിങ്ങളോട് നേരിട്ട് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾ രണ്ടു പേരും കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഇതുവരെയും നിങ്ങളൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഞാൻ
ഞാനിവിടെ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കാലമായി കാത്തിരിക്കുന്നു.
നിങ്ങൾ രണ്ടു പേർക്കും അങ്ങനെ ഒരു ചിന്തയുമില്ല എന്ന് പറഞ്ഞുള്ള മെസ്സേജാണ് കേട്ടോ. എന്നിട്ട് പാറു പറയാണ്, ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ, ആ ശിവാനി ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവളാണ് ആദ്യം ഇവിടെ പ്രസവിക്കുന്നതെങ്കിൽ അതോടുകൂടി പിന്നെ അവളുടെ അഹങ്കാരമായിരിക്കും നമ്മളെല്ലാവരും കാണേണ്ടി വരിക. പിന്നെ അവളായിരിക്കും ഈ വീടിൻ്റെ എല്ലാ അധികാരവും നിശ്ചയിക്കുന്നുണ്ടാവുക. വസുന്ധര പറയുന്നത് പോലെയാണ് ശിവാനി ഓരോ കാര്യവും നടത്തുന്നത്. അപ്പോൾ ശിവാനിയോട് പറഞ്ഞിട്ടുണ്ട് വസുന്ധര, ആദ്യം തന്നെ ആദ്യം പ്രസവിക്കണം, നിധിയേക്കാളും മുന്നേ നീ തന്നെയാണ് പ്രസവിക്കേണ്ടത്.
നീ
എന്നിട്ട് ഈ വീടിൻ്റെ അധികാരം മുഴുവനും നീ സ്വന്തമാക്കണം എന്നൊക്കെ വസു പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കളിച്ച് ചിരിത്ത് നടന്നാൽ മാത്രം മതിയോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിധി പത്ത് മാസത്തിനുള്ളിൽ എൻ്റെ കയ്യിലേക്ക് ഒരു പേരക്കുഞ്ഞിനെ എനിക്ക് തന്നിരിക്കണം എന്ന് പറയാണ്.
നീ
ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് ഇനി പറയാൻ പറ്റില്ല. അത് നിങ്ങളോട് നേരിട്ട് പറയാനുള്ള മടി കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് അയച്ചു തരുന്നത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെയുള്ളൊരു മെസ്സേജ് പാറു അയച്ചതോടുകൂടി ഗൗതം നിധിയോട് പറയണേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അമ്മ പറഞ്ഞത് സത്യം തന്നെയല്ലേ? പാറു പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ശിവാനിയെ നിനക്ക് അറിയാവുന്നതല്ലേ? അവളിപ്പോൾ ഇനി ഒരു പ്രസവം കൂടി കഴിഞ്ഞാൽ ഇവിടെ ആദ്യത്തെ പേരക്കുട്ടിയെ കൊണ്ടുവന്നാൽ പിന്നെ അവളുടെ ആട്ടമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഗൗതമും നിധിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുകയാണ്. പിന്നീട് ശിവാനിയും പ്രണവും നല്ല ഉറക്കത്തിലായിരിക്കട്ടെ. അങ്ങനെ ശിവാനി അഞ്ചു മണിയാകുന്ന സമയത്ത് ഉണരുകയാണ്. എന്നിട്ട് ശിവാനിയുടെ ഫോണിലേക്ക് ഒരാൾ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പെട്ടെന്ന് തന്നെ ആ കോൾ എടുക്കുകയാണ്. അപ്പോൾ ശിവാനി പറഞ്ഞതുപോലെ മെക്കാനിക്ക് വരികയാണ്. ആരും അറിയാതെ ശിവാനി ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. വീട്ടിലുള്ള കാറ് കേടുവരുത്താനാണ് ശിവാനിയുടെ അടുത്ത പ്ലാൻ ഉണ്ടാവുക. അപ്പോൾ ശിവാനി മെക്കാനിക്കിനോട് പറഞ്ഞിട്ടുണ്ടാവും, നീ ആരും അറിയാതെ സെക്യൂരിറ്റി അറിയാതെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറണം, എന്നിട്ട് അവിടെ ഞാൻ പറയുന്ന ആ കാറിൻ്റെ ബ്രേക്ക് നീ കേടുവരുത്തണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അയാൾ വന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. എന്നിട്ട് ശിവാനി നേരെ ബാൽക്കണിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് അയാളോട് പറയുകയാണ്, ദാ കിടക്കുന്നു ആ കാറാണ് കേടുവരുത്തേണ്ടത് എന്ന് പറഞ്ഞ് ആ മെക്കാനിക്ക് ആ കാറ് ബ്രേക്ക് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് മെക്കാനിക്കിനോട് പറയുന്നുണ്ട്, നിനക്കുള്ള പൈസ ഞാൻ മൊബൈലിലേക്ക് അയച്ചു തരാം, നീ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തിരിച്ച് സെക്യൂരിറ്റിയെ ഉണർത്താതെ തന്നെ തിരിച്ചു പോവണമെന്ന് പറഞ്ഞ് മെക്കാനിക്ക് കാറ് വന്ന് കേടുവരുത്തുകയാണ്. എന്നിട്ട് മെക്കാനിക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി നിധി, നിന്റെ കഥ ഇന്നത്തോടു കൂടി കഴിയും. നീ ഇന്ന് അമ്പലത്തിലേക്ക് പോകുമെന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം നീ അമ്പലത്തിലേക്ക് മുടങ്ങാതെ പോവാറുള്ളതാണ്. അതുകൊണ്ട് നീ എന്തായാലും ഈ കാർ ഓടിച്ചിട്ടല്ലേ നീ അമ്പലത്തിലേക്ക് പോവാറുള്ളത്. ഈ കാർ ഓടിച്ച് നീ നേരെ സ്വർഗത്തിലേക്ക് തന്നെ അങ്ങ് പോയിക്കോ.
സ്വർഗ
എന്നാൽ പിന്നെ എനിക്ക് ഈ വീടിൻ്റെ എല്ലാ അധികാരവും കിട്ടുകയും ചെയ്യും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രണവ് ഉറങ്ങുന്ന ആ കട്ടിലിൽ തന്നെ ഒരു ഭാഗത്ത് വന്ന് കിടക്കുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതും സംസാരിച്ചതും പുറത്തു പോയതും ഒന്നും തന്നെ പ്രണവ് അറിയുന്നില്ല. അങ്ങനെ രാവിലെ ആകുന്ന സമയത്ത് നിധി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി റെഡിയായി പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പാറു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടാവും. ആ കറണ്ട് ബില്ല് കെട്ടാറായിട്ടുണ്ടല്ലോ എന്ന് പാറു ചിന്തിക്കുകയാണ് കേട്ടോ. ആ ഇനിയിപ്പോൾ ഞാനിതിന് ഇറങ്ങണ്ടല്ലോ, നിധിയല്ലേ ഇപ്പോൾ എല്ലാ കാര്യവും ചെയ്യുന്നത്, അപ്പോൾ നിധിയോട് തന്നെ പറയാമെന്ന് പറഞ്ഞ് നിധിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പുറത്തേക്ക് വരിക, നീ എവിടേക്കാണ് രാവിലെ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിലേക്കാണ് അമ്മേ പോകുന്നത് എന്ന് പറയുമ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല ഇവൾ പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ അധികാരവും ഞാൻ ഇവൾക്ക് തന്നെ ഏൽപ്പിച്ചത്, ഇനി എങ്ങാനും ഇവൾ നിർമ്മലയെക്കുറിച്ച് അന്വേഷിക്കാനാവുമോ പോകുന്നുണ്ടാവുക എന്നൊക്കെ പാറു ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയും, നീ എന്താ ഇപ്പോൾ ഇന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്, നീ സാധാരണ വെള്ളിയാഴ്ചയല്ലേ അമ്പലത്തിലേക്ക് പോവാറുള്ളൂ എന്ന് പറയട്ടോ. അതിന് അമ്മ ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്നങ്ങ് പറയുമ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഞാൻ തന്നെ പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്തായാലും നിധി പുറത്തേക്ക് പോകും, ഇതിപ്പോൾ തടയാനും കഴിയില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയണ്, അല്ല നിധി, നീ മറ്റൊരു ദിവസം പോയാൽ പോരെ, ഇന്നിപ്പോൾ കറണ്ട് ബില്ലൊക്കെ കെട്ടാനുണ്ട്, പിന്നെ വീട്ടിൽ ഒരുപാട് ജോലിയുമുണ്ട്, അപ്പോൾ നീ പുറത്ത് പോയാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അതിന് അമ്മേ കറണ്ട് ബില്ലൊക്കെ ഇന്ന് ഓൺലൈനിൽ തന്നെ കെട്ടാലോ, ഇപ്പോൾ അങ്ങനെയുള്ള സൗകര്യമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ തന്നെ കറണ്ട് ബില്ല് അടച്ചോളാം എന്ന് പറയട്ടോ. എന്നാൽ ഞാൻ അമ്പലത്തിലേക്ക് പോയിക്കോട്ടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പാറുവിന് തടസ്സം പറയാൻ കഴിയുന്നില്ല. അങ്ങനെ അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനി ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ പോ പോടി, നീ എത്രയും പെട്ടെന്ന് പോയിട്ട് നീ നേരെ പരലോകത്തേക്കാണ് ഇപ്പോൾ പോവാൻ പോകുന്നത്, നീ അമ്പലത്തിലേക്കാവില്ലടി എന്നൊക്കെയാണ് കേട്ടോ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. എന്നിട്ട് ബാൽക്കണിയിൽ പോയിട്ട് ശിവാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നിധി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിധി കാറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കാർ അങ്ങ് തുറന്ന് അതിലേക്ക് കയറിയിരിക്കാൻ വേണ്ടി നോക്കുകയാണ് ട്ടോ. അപ്പോഴത്തേക്കും ഗൗതം അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ അമ്പലത്തിലേക്കാണോ നിധി എന്ന് ചോദിക്കുമ്പോൾ അതെ ഗൗതം, എങ്കിൽ നീ കുറച്ച് നേരം ഇവിടെ നിൽക്ക്, ഞാൻ ഇന്ന് ഈ കാറിലാണ് പോകുന്നത്, എൻ്റെ കാറിന് എന്താണെന്നറിയില്ല, സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഞാനൊരു മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, അയാൾ വന്ന് ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആ കാറെടുത്ത് പോവാലോ എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ നിധി പറയാ, ആ എങ്കിൽ ഗൗതം ഈ കാറിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഗൗതം കാറെടുത്ത് പോവുകയാണ്. അപ്പോൾ ശിവാനി ഇത് കാണുന്നുണ്ട്. അപ്പോൾ ശിവാനി, അയ്യോ ഞാൻ വിചാരിച്ച പ്ലാനുകളൊക്കെ തെറ്റുകയാണല്ലോ, ഗൗതം ഇതിൽ പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാകുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം കാറെടുത്ത് പോവുകയും ചെയ്തു. നിധിയാണെങ്കിലോ ഗൗതമിൻ്റെ കാറെടുത്ത് പോവാൻ വേണ്ടി മെക്കാനിക്കിനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതമിന് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ വസുന്ധര മേഡം എന്നെ കൊല്ലുക തന്നെ ചെയ്യും, എന്ത് ചെയ്യും, ഗൗതമാണെങ്കിലോ കാറെടുത്ത് പോവുകയും ചെയ്തല്ലോ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയുകയാണ്, ആ ഞാനാണ് ഇത് ചെയ്തത് എന്ന് ആരും അറിയാൻ പോകുന്നില്ല, ഞാൻ സേഫാണ്.
അപ്പോൾ പിന്നെ
എന്തായാലും ഗൗതമിന് എന്തെങ്കിലും അപകടം പറ്റി ഗൗതം ഇല്ലാതായി കഴിഞ്ഞാലും നിധിക്ക് ഈ വീട് വിട്ട് പോവേണ്ടി വരും. അപ്പോൾ പിന്നെ അധികാരം മുഴുവനും എൻ്റെ കയ്യിലാവും. പിന്നെ ഗൗതമിൻ്റെ സ്വത്ത് കൂടി ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇരട്ടി ലാഭമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഗൗതം കാർ ഓടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയാണെങ്കിൽ റോട്ടിലൂടെ പോകുന്നുണ്ട്, ഒരു സൈഡ് വഴി പോവുകയാണ് കേട്ടോ. നിർമ്മല ഗൗതമിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഗൗതമിനെ കുറിച്ച് ആലോചിച്ച് പരിസരം മറന്ന് നിർമ്മല റോഡിൻ്റെ നടുവിലൂടെ നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഹോൺ അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നിർമ്മലയാണെങ്കിൽ ആ ഒരു സൗണ്ടൊന്നും തന്നെ കേൾക്കുന്നില്ല. നിർമ്മല ഗൗതം എവിടെയായിരിക്കും, എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച ഉടനെ കണ്ടതല്ലേ, ഇപ്പോൾ ഗൗതം വലിയൊരു ആളായിട്ടുണ്ടാവും, എങ്ങനെ ഞാൻ ഗൗതമിനെ കണ്ടെത്തും, എവിടെയാവും ഗൗതം ഇപ്പോൾ ഉണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് നിർമ്മല നടക്കുന്നത്. അപ്പോൾ ഗൗതം മുന്നിലൂടെ പോകുന്ന സ്ത്രീയെ കാണുമ്പോൾ ഗൗതം ഒരുപാട് ഹോൺ അടിക്കുന്നുണ്ട്. പക്ഷേ അവർ മാറുന്നില്ല. അങ്ങനെ ഗൗതം ബ്രേക്ക് പിടിക്കാൻ നോക്കുന്ന സമയത്താണ് ഗൗതം മനസ്സിലാക്കുന്നത് ബ്രേക്കില്ല എന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു സ്ത്രീയെ പോയി കാറിടിക്കുമോ എന്നുള്ള പേടിയിൽ ഗൗതം നേരെ ഒരു തൊട്ടരികിൽ കാണുന്ന ഒരു മരത്തിൽ പോയിട്ട് കാർ അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഗൗതമിൻ്റെ തല ഇടിക്കുകയാണ്.
ഗൗതം
എന്നിട്ട് കാറിൽ നിന്നും പുറത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ തലയിൽ മുറിവൊക്കെ പറ്റിയിട്ടുണ്ടാവും, ചോരയൊക്കെ വരുന്നുണ്ടാവും. അപ്പോഴത്തേക്കും നിർമ്മല ഇത് കാണുകയാണ്. അപ്പോൾ നിർമ്മല കാറ് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നിർമ്മല സൈഡിലേക്ക് മാറാൻ വേണ്ടി ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതം വെട്ടിച്ച് നേരെ മരത്തിലേക്ക് ഇടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിർമ്മല അങ്ങ് വീഴുന്നുണ്ട്. അങ്ങനെ നിർമ്മല ഓടിപ്പോയിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മോനെ കണ്ണ് തുറക്ക്, നിനക്ക് എന്താ പറ്റി, മോനെ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയുടെ മടിയിലേക്കാണ് ഗൗതമിൻ്റെ തല വെക്കുന്നത്. എന്നിട്ട് നിർമ്മല എല്ലാവരെയും വിളിക്കുകയാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടോ, ഒന്ന് ഓടി വരുമോ, എത്രയും പെട്ടെന്ന് ഈ മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ നിർമ്മല. അങ്ങനെ നിർമ്മലയുടെ ആ സൗണ്ട് കേട്ട് ആളുകളൊക്കെ ഓടി വരികയാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മല പറയണേ, ഈ മോൻക്ക് ബോധമില്ല, എത്രയും പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, തലയിൽ നിന്നും ഒരുപാട് ചോര വരുന്നുണ്ട് എന്നൊക്കെ നിർമ്മല കരഞ്ഞുകൊണ്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയുടെ മടിയിൽ തന്നെയാണ് ഗൗതമിൻ്റെ തലയുള്ളത്. എന്നിട്ട് ഗൗതമിനെ ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ട്, മോനെ ഒന്ന് കണ്ണ് തുറക്ക് എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഒരു ഓട്ടോ പോകുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ് ഗൗതമിനെയും കൂട്ടി ആളുകളുടെ സഹായത്തോടു കൂടിയിട്ട് നിർമ്മല ഓട്ടോയിൽ കയറ്റി ഗൗതമിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗൗതം നിർമ്മലയുടെ തോളിലങ്ങ് ചാരി കിടക്കുകയാണ് കേട്ടോ, ബോധമില്ലാതെ. അപ്പോൾ നിർമ്മലയ്ക്ക് ഇത് സ്വന്തം മോനാണെന്ന് അറിയാതെയാണ് നിർമ്മല അമ്മുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്.
ഗൗതം.